വിശുദ്ധ ഫ്രാൻസിസിൻ്റെ കൃതികളിൽ ഏറ്റവും മനോഹരമായ ആത്മാവിഷ്കാരമാണ് അദ്ദേഹത്തിൻ്റെ സൂര്യകീർത്തനം. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തൻ്റെ വാത്സല്യം കരകവിഞ്ഞൊഴുകിയപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സർവത്തെയും നമുക്കായി സൃഷ്ടിച്ചത്. വിശുദ്ധ ഫ്രാൻസിസ് സൃഷ്ടാ സൃഷ്ടാവിനെ ഈ സൃഷ്ടികളിലെല്ലാം ദർശിച്ച് ആ മഹത്വമെല്ലാം തൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചെടുത്ത് അതൊരു കാവ്യാത്മക രൂപത്തിൽ രചിച്ചതാണ് സൂര്യകീർത്തനം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പട്ടുവസ്ത്ര വ്യാപാരിയായ പീറ്റർ ബെർണാഡിൻ്റെയും ഓർത്തനോനായുടെയും സീമന്തപുത്രനായി ജനിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയിലെ മാടമ്പിയാകണമെന്നുള്ള അമിതമായ യുവമോഹവുമായി യുദ്ധത്തിനായി പുറപ്പെട്ടപ്പോൾ ക്രിസ്തുനാഥൻ്റെ സന്ദേശവാഹകനാകുവാനുള്ള വലിയ ആഹ്വാനവുമായി ദൈവസ്വരം അദ്ദേഹത്തെ തേടിയെത്തി. ഭൃത്യനെ സേവിക്കുന്നതോ യജമാനനെ സേവിക്കു സേവിക്കുന്നതോ ഉത്തമമെന്ന സ്പൊളേറ്റോ താഴ്വരയിൽ വെച്ചുള്ള ആ ദൈവസ്വരം ഫ്രാൻസിസിന്റെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിച്ചു. ഭൃത്യനെ സേവിക്കുന്നതിനേക്കാൾ ഉത്തമം യജമാനനെ സേവിക്കുന്നതാണെന്ന് ഉടനടി പ്രത്യുത്തരിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചു. എങ്കിൽ നീ തിരികെ അസീസിയിലേക്ക് പോവുക. ദൈവസ്വരം അപ്പാടെ അനുസരിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയിലേക്ക് തിരികെ മടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. ക്രൂശിതനായോടുള്ള സ്നേഹത്തോട് സ്നേഹത്താൽ കുരിശിൻ്റെ ചുവട്ടിലിരുന്ന് ആ ദൈവസ്നേഹം, പിതൃവാത്സല്യം ആവോളം ആസ്വദിച്ച ഫ്രാൻസിസ് പുറത്തേക്കിറങ്ങിയത് പുതിയൊരു മനുഷ്യനായിട്ടാണ്. പുറത്തിറങ്ങിയ അദ്ദേഹത്തിന് സൃഷ്ടികളെല്ലാം ദൈവിക സൗന്ദര്യത്തിൻ്റെ അടയാളമായിട്ട് അനുഭവപ്പെട്ടു. ഈ ഭൂമിയിലെ സർവ്വചരാചരങ്ങളിലും പുല്ലുപുഷ്പാദികളിലും വൃക്ഷലതാദികളിലും സൂര്യനിലും ചന്ദ്രനിലും ആകാശഗോളങ്ങളിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ ചൈതന്യം ദർശിക്കുവാൻ സാധിച്ചു. ഫ്രാൻസിസ് കഠിനമായ തപസ്സിനാലും ശാരീരിക രോഗത്താലും ക്ഷീണിതനായി കായബലം കുറഞ്ഞെങ്കിലും ആത്മബലത്താൽ ധൈര്യപ്പെട്ട് പുറത്തേക്കിറങ്ങി. ഉദിച്ചുയരുന്ന സൂര്യനെ നോക്കി ഉജ്ജ്വല ശോഭയോടെ വിളങ്ങുന്ന സൂര്യന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ആ ചൂടേറ്റുകൊണ്ട് അദ്ദേഹം വിളിച്ചു, സോദര സൂര്യ, സൂര്യ സഹോദരനെ, നിന്നില നിന്നാൽ ദൈവം മഹത്വപ്പെടട്ടെ. പതഞ്ഞൊഴുകുന്ന ജലസഞ്ചയത്തെ നോക്കിയിട്ട് അദ്ദേഹം, നിർമ്മല ജലമേ, ശുദ്ധമായി പതഞ്ഞൊഴുകുന്ന നിന്നിലൂടെ ദൈവം മഹത്വപ്പെടട്ടെ എന്ന് ആഹ്വാനം ചെയ്തു. ആകാശവിശാലതയിൽ രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന ചന്ദ്രതാരങ്ങളെ നോക്കി അദ്ദേഹം പറഞ്ഞു, അന്ധകാരം അകറ്റുവാനായിട്ട് തിളങ്ങി പ്രശോഭിക്കുന്ന സഹോദര ചന്ദ്രതാരങ്ങളെ, നിങ്ങളിലൂടെ കർത്താവ് മഹത്വപ്പെടട്ടെ. ചൂടും പ്രകാശവും പ്രസരിപ്പിച്ചുകൊണ്ട് ഉജ്ജ്വലിക്കുന്ന തീജ്വാലയെ നോക്കി ഫ്രാൻസിസ് പറഞ്ഞു, അഗ്നി സഹോദര, നിന്നിലൂടെ അവിടുന്ന് മഹത്വപ്പെടട്ടെ. മാനസാന്തരത്തിലൂടെ വഴിയിലൂടെ അനുദിനവും രമ്യതയുടെ സുവിശേഷവുമായി ചരിക്കുന്ന മാനവകുലത്തെ നോക്കി അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ സൽപ്രവൃത്തികളാൽ ദൈവം മഹത്വപ്പെടട്ടെ. തൻ്റെ സൃഷ്ടികൾക്കെല്ലാം അനുദിന ഭോജ്യം നിർലോഭം നൽകുന്ന ഭൂമിയെ നോക്കി വിശുദ്ധ ഫ്രാൻസിസിന് പറയാനായി, അമ്മയായ ഭൂമി, സഹോദരി, നിന്നിലൂടെ ദൈവം മഹത്വപ്പെടട്ടെ. സമാധാനത്തിൻ്റെ സന്ദേശവാഹകരായി ശാന്തി വിതച്ച് നീങ്ങുന്നവർക്ക് അവരിലൂടെ ദൈവത്തിന് മഹത്വ കിരീടം അണിയിക്കുന്നവരായി മാറുവാൻ സാധിക്കും. തൻ്റെ രോഗാവസ്ഥയിലും മരണവും ആസന്നമായി എന്ന് മനസ്സിലാക്കിയ ഫ്രാൻസിസ് സ്നേഹത്തോടെ സഹോദരി മൃത്യുവിനെ മാടി വിളിച്ചു. കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ മരണത്തിലൂടെ സഹോദരി മൃത്യുവെ നീ കടന്നു വരൂ. ദൈവസ്തുതിഗീതങ്ങൾ വാനമ്പാടിയെ പോലെ പാടിപ്പാടി ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ എല്ലാ പുഷ്പജ പുഷ്പങ്ങളിലും പുല്ലിലും പൂവിലും മരങ്ങളിലും മനുഷ്യരിലും ജീവജാലങ്ങളിലും പക്ഷിജാലങ്ങളിലുമെല്ലാം ദൈവികത ദർശിച്ച വിശുദ്ധ ഫ്രാൻസിസിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, വിശുദ്ധ ഫ്രാൻസിസിനെ പോലെ പ്രപഞ്ചത്തെ സ്നേഹിക്കുവാനും നിന്റെ സൃഷ്ടിയെ ഉൾക്കൊള്ളുവാനും നീ ഞങ്ങൾക്ക് സഹോദരങ്ങളായി തന്ന മനുഷ്യരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും സൃഷ്ടികളിലൂടെ ഉയർന്ന് സൃഷ്ടാവിലെത്തുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ആമേൻ.